കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു അഭിനയ വിസ്മയം കണ്ട് പ്രേക്ഷകരെല്ലാം അതിശയത്തോടെ ഗംഭീര വാക്കുകൾ പറഞ്ഞുകൊണ്ട് എത്തിയത്. dulquer salmaന്റെ കാന്ത എന്ന സിനിമ ഗംഭീര അഭിപ്രായം നേടുകയാണ് സോഷ്യൽ മീഡിയ. പ്രേക്ഷകർക്കിടയിലും ഗംഭീര അഭിപ്രായങ്ങൾ നേടുമ്പോൾ മറ്റൊരിടത്ത് പി ആർ വർക്കിന്റെ ഒരു സാധ്യതയെക്കുറിച്ച് പലരും കണ്ടെത്തിയിരിക്കുന്നു എന്നതും കാണാൻ കഴിയുന്നു. അതൊരു ഭാഗത്ത് വലിയ വിമർശനം നേടുന്നുണ്ട്. ഇന്നത്തെ ദിവസവും ടിക്കറ്റ് സെയിലും മറ്റ് ബോക്സ് ഓഫീസ് കളക്ഷനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വന്നപ്പോൾ പി ആർ വർക്കിനെ കുറിച്ച് അവർ പറഞ്ഞുകൊണ്ട് എത്തിയത് കൗതുകം ജനിപ്പിച്ചിരുന്നു. dulquer salmaan നായകനായെത്തിയ കാന്ത ബോക്സ് ഓഫീസിൽ വമ്പൻ തുടക്കമാണ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആഗോള റിലീസായി എത്തിയ ചിത്രം ആദ്യ ദിനം നേടിയ ആഗോള ഗ്രോസ് പത്ത് പോയിന്റ് അഞ്ച് കോടി രൂപയാണ്. dulquer salmaന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗുകളിൽ ഒന്നാണ് ചിത്രം സ്വന്തമാക്കിയത്. വലിയ പ്രേക്ഷക നിരൂപക പ്രശംസ ലഭിക്കുന്ന ചിത്രം രചിച്ച് സംവിധാനം ചെയ്തത് സെൽവമണി സെൽവരാജാണ്. dulquer salmaന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസ്, റാണ ദഗുപതിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. എന്നാൽ കേരളത്തിൽ ഈ ചിത്രത്തിന് അങ്ങിങ്ങായി വലിയ വിമർശനങ്ങളും ലഭിക്കുന്നുണ്ട്. കാരണം ഈ ചിത്രത്തിന്റെ പി ആർ വർക്കാണെന്നാണ് അവർ പറയുന്നത്. പി ആർ വർക്കിൽ ഗംഭീര അഭിപ്രായങ്ങൾ എന്ന് പറഞ്ഞ് ചിത്രത്തെ ഹൈപ്പിന്റെ കൊടുമുടിയിൽ എത്തിച്ച് ആദ്യ ദിനം സിനിമ കണ്ടവർക്ക് അത്ര ഗംഭീര റിസൾട്ട് കിട്ടാത്തതുകൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനവും ലഭിച്ചു. അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് അവർ എത്തുകയാണ്. പി ആർ വർക്കാണ് ഇതിന് പിന്നിൽ എന്നതാണ് അവർ എടുത്തു പറയുന്നതും. ചിത്രത്തിന് ഭയങ്കര ലാഗുണ്ട് എന്ന കാര്യങ്ങൾ പറയുമ്പോൾ പ്രിവ്യൂ സ്കാമിനെ കുറിച്ചാണ് അവർ എടുത്തു കാണിച്ചത്. എന്തായാലും ആ പരിപാടി ഈ പടത്തിന് ദോഷമാണ് ചെയ്തത്. പ്രിവ്യൂ റിപ്പോർട്ട് കണ്ടതിൽ പിന്നെ ഈ ഒരു ലെവൽ ഐറ്റം കാണാൻ വൻ ഹൈപ്പിലാണ് ആളുകൾ തിയേറ്ററിലേക്ക് പോയത്. പക്ഷേ അവർക്ക് കിട്ടിയ റിസൾട്ടോ മറ്റു രീതിയിലും. അതുകൊണ്ട് തന്നെ ചിത്രത്തെ അത് ബാധിക്കും എന്ന വിമർശനവുമായാണ് എത്തിയത്. ഇന്നേ ദിവസം ടിക്കറ്റ് സെയിലിന്റെ കണക്കുകൾ പുറത്തുവിട്ടപ്പോഴും ആ ഒരു വ്യത്യാസം അവർ എടുത്തു കാണിച്ചു. പി ആർ വർക്ക് ഇവിടെയും കാണാൻ കഴിയുന്നു എന്നതാണ്. ബുക്ക് my ഷോയിലൂടെ ടിക്കറ്റ് വിറ്റ വിവരങ്ങൾ പ്രേക്ഷകരായ നമുക്ക് കാണാൻ കഴിയും. ഇരുപത്തിനാല് മണിക്കൂറിൽ എഴുപത്തെട്ട് പോയിന്റ് ഒൻപത് രണ്ട് കെ ടിക്കറ്റുകളാണ് കാന്ത എന്ന ചിത്രം വിറ്റത് എങ്കിൽ ബുക്ക് my ഷോയുടെ ഫസ്റ്റ് ഡേ ടിക്കറ്റ് സോൾഡ് എന്ന വിവരം പങ്കുവച്ചുകൊണ്ട് അണിയറ പ്രവർത്തകർ എത്തിയപ്പോൾ നൂറ്റി ഇരുപത്തേഴ് പോയിന്റ് അഞ്ച് നാല് കെ ടിക്കറ്റ് സോൾഡ് ചെയ്തു എന്നാണ് പറഞ്ഞത്. ഇതിലെ പി ആർ വർക്കിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ പലരും അതിനെ എതിർത്തുകൊണ്ട് എത്തുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും യുവതാരങ്ങളെ കമ്പയർ ചെയ്യുകയാണിപ്പോൾ സിനിമാ പ്രേക്ഷകർ. എഴുപത്തൊമ്പത് കേക്കടുത്ത് dulquer salmaan കാന്തയിലൂടെ ബുക്ക് my ഷോയിലൂടെ ആദ്യ ദിനം ടിക്കറ്റ് വിറ്റപ്പോൾ പ്രണവ് മോഹൻലാൽ dies iraeയിലൂടെ ആദ്യ ദിനം ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കെ ടിക്കറ്റുകളാണ് വിറ്റഴിച്ചത് എന്നതുകൂടി അവർ എടുത്തു പറയുകയാണ്. അന്നൊരു പി ആർ സ്റ്റണ്ടിനെ കുറിച്ചും ആരും സംസാരിച്ചതുമില്ല എന്നതുകൂടി ഓർക്കണം. ഇപ്പോൾ എന്താണ് ഈ പി ആർ സ്റ്റണ്ടിനെ കുറിച്ച് സംസാരിക്കാൻ കാരണമെന്നത് പലർക്കും തെളിവ് സഹിതം ഈ പരിപാടികൾ കിട്ടി എന്നതാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ dies irae മൂന്നാം വീക്കിലും ഗംഭീര റണ്ണാണ് കേരള ബോക്സ് ഓഫീസിൽ നടത്തുന്നത്. മണിക്കൂറിൽ ഒന്നേ പോയിന്റ് രണ്ട് ഒൻപത് കെക്ക് മുകളിലുള്ള ടിക്കറ്റുകൾ dies irae വിൽക്കുന്നുണ്ട്. മൂന്നാം ആഴ്ചയിലും ബുക്ക് my ഷോയിലൂടെ ഇരുപത്തിനാല് മണിക്കൂറിൽ ടിക്കറ്റ് സോൾഡ് ചെയ്തത് പതിനാല് പോയിന്റ് രണ്ട് കെ ആണ്. അപ്പോഴും dies iraeക്ക് ട്രെൻഡിങ്ങിലാണ് ടിക്കറ്റ് വിൽപ്പന നടത്തുന്നത്. ട്രാക്കർമാരെ സംബന്ധിച്ച് ചിത്രത്തിന്റെ തേർഡ് വീക്ക് ഗംഭീര റെസ്പോൺസ് ആണ് പ്രേക്ഷകരിൽ നിന്നും ഇപ്പോഴും ലഭിക്കുന്നത് എന്ന് തന്നെയാണ്. ഏതാണ്ട് മികച്ച സ്ക്രീനുകളും ഈ ചിത്രത്തിന് മൂന്നാം ആഴ്ചയിലും ലഭിക്കുന്നുണ്ട്. എൺപത് കോടിയിലേക്ക് വേൾഡ് വൈഡിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് dies irae എന്നതും ട്രാക്കർമാർ എടുത്തു പറയുന്നു. ഇപ്പോൾ തന്നെ വേൾഡ് വൈഡിൽ എഴുപത്തിയേഴ് കോടി മറികടന്നിട്ടുണ്ട് dies irae. എന്തായാലും dulquer സിനിമയ്ക്ക് പി ആർ വർക്കിനെ കുറിച്ചുള്ള വലിയ സ്കാമിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പലരും സോഷ്യൽ മീഡിയയിൽ എത്തുമ്പോൾ എക്സ് പ്ലാറ്റ്ഫോമിലും ഫേസ്ബുക്കിലും ഒക്കെ കയറിയാൽ നിങ്ങൾക്ക് ഇത് കാണാൻ കഴിയും. ഈ ചിത്രം കണ്ട പല പ്രേക്ഷകരും ഈ ചിത്രത്തിന്റെ പി ആർ സ്കാമിനെ കുറിച്ചാണ് പലരും പറയുന്നത്. എന്നിരുന്നാലും ഈ ചിത്രത്തെ ഏറ്റവും കൂടുതൽ പുകഴ്ത്തുന്നത് ദുൽഖറിന്റെ പ്രകടനത്തിലാണ്. ദുൽഖറിന്റെ കരിയറിലെ ഗംഭീര പ്രകടനമാണ് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. അവാർഡ് വരെ ലഭിക്കാനുള്ള പ്രകടനം ദുൽഖറും സമുദ്രക്കനിയും ഭാഗ്യശ്രീയും കാഴ്ചവെച്ചിട്ടുണ്ട് എന്നതാണ് ഈ ചിത്രത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കൂടാതെ നല്ല ടെക്നിക്കൽ ക്വാളിറ്റിയിലാണ് പടം എടുത്തു വച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ പ്രധാന പ്രശ്നം സ്ലോ പേസ് ആണ് എന്നതുമാണ്.